വളരെ സന്തോഷത്തോടു കൂടിയും അഭിമാനത്തോടും കൂടി ഒരു തിരുവനന്തപുരത്തെ ഒരു റെസിഡൻസ് അസോസിയേഷൻ, ഒരു നഗറിലുള്ള എട്ട് വീട് ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഹർ ഘർ തിരംഗ എന്ന ആ ഒരു ആഹ്വാനം ഏറ്റെടുത്ത് ഇവർ എട്ട് വീട്ടിലും ദേശീയ പതാക ഉയർത്തിയിട്ടുണ്ട്. ശ്രീ, നമുക്ക് പരിചയമുണ്ട്, നമ്മുടെ പ്രേക്ഷകർക്ക് പരിചയമുള്ള ആളാണ് ക്യാപ്റ്റൻ ശ്രീ കെ അരവിന്ദാക്ഷ പിള്ളയാണ് ഇദ്ദേഹം. അദ്ദേഹം താമസിക്കുന്ന വീടാണ്, അദ്ദേഹത്തിൻ്റെ വീടാണ് ഇത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇവരെല്ലാവരും ഒരേ മനസ്സോടുകൂടി ഇവിടെ ഹർ ഘർ തിരംഗ എന്ന ആ ഒരു ആശയം നടപ്പിലാക്കിയിരിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് ഇന്ന് രാവിലെ എനിക്ക് ലഭിച്ച ഒരു സന്ദേശമെന്നോ ഒരു പാഠമെന്നോ ഒക്കെ മനസ്സിലാക്കാം. നമ്മുടെ ജീവിതത്തിൽ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഐക്യമുണ്ടാക്കാൻ വേണ്ടത് സമ്പർക്കമാണ്. അതിവിടെ അദ്ദേഹം പാലി പാലിച്ച് കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ സംസാരിക്കാം. ഇത് കൂടെ നിൽക്കുന്നത് അയ്യപ്പൻ പിള്ള ചേട്ടനാണ്. അദ്ദേഹവും ഇവിടുത്തെ ഇവിടെ താമസിക്കുകയാണ്, അടുത്ത വീട്ടിലാണ്. സർ, അങ്ങ് പറയുകയുണ്ടായി സമ്പർക്കം, ആ ഒരു സമ്പർക്കത്തിലൂടെയാണ് ഇവിടെ ഇത്രയും പേരെ നമുക്ക് ഒരുമിച്ച് കൊണ്ടുവരാൻ എല്ലാവരും സന്തോഷത്തോടെ അങ്ങോ അങ്ങയോട് യോജിക്കുന്നത്. ഈ ഭാരതത്തിൻ്റെ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ഈ സമ്പർക്കം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ എത്രത്തോളം ആവശ്യമാണ്?
ഏറ്റവും അത്യാവശ്യമുള്ളതാണ് സമ്പർക്കം. മനുഷ്യൻ വ്യക്തി മാത്രമല്ല, അവ ഒരു സമൂഹജീവി കൂടെയാണ്. സമൂഹത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ അതവൻ്റെ ആരോഗ്യത്തെയും മനഃശാസ്ത്രത്തെയും എല്ലാം ബാധിക്കുന്നതാണ്. ഇന്നിപ്പോൾ മദ്യപാനിയാകുന്നു, മയക്കുമരുന്നിനടിമയാകുന്നു, ഇതിനൊക്കെ ഏറ്റവും അതിന് വഴങ്ങി പോകുന്നത് ഒറ്റ ഫ്ലാറ്റിൽ ഒറ്റപ്പെട്ട് ടി വിയുടെ മുമ്പിൽ കുത്തിയിരിക്കുന്ന ആൾക്കാരാണ്. ഇവിടെ നമ്മൾ എട്ട് കുടുംബങ്ങളുണ്ട്. ഞങ്ങൾ നിരന്തരം സമ്പർക്കമാണ്. ഇപ്പോൾ ഉദാഹരണം, ഞങ്ങൾ ഈ എട്ട് കുടുംബം ഇപ്പോൾ ഓണം വരുന്നു, ഞങ്ങൾ ഒരു വീട്ടിൽ കൂടി ഓണാഘോഷം സദ്യ ഉണ്ണും. ഇവിടെ നമുക്കിപ്പോൾ ഈ കൂടുതലും പ്രായമുള്ള ആൾക്കാരാണ്. കള്ളന്മാർ വന്നാൽ ഒന്ന് സഹായിക്കാൻ വേണ്ടി നമ്മളെന്ത് ചെയ്യും? നമ്മളൊരു അലാം വെച്ചിട്ടുണ്ട്.
ഓ
ഏതെങ്കിലും വീട്ടിൽ ആരെങ്കിലും വന്നാൽ, ഒരു കള്ളൻ വന്ന് ഇടിച്ച് കയറി, ഇപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് ഇപ്പോൾ എഴുപത്തഞ്ച് വയസ്സായി, കള്ളൻ അങ്ങ് അകത്ത് കയറി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ ഒക്കില്ല. അപ്പം നമ്മൾ ഈ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അലാറം അങ്ങ് പൊക്കും. ഈ അലാറം കേട്ട് കഴിഞ്ഞാൽ നാല് വശമുള്ളവരെല്ലാം ഓടിയെത്തും.
ആ
ഈ അലാറം സംവിധാനം ഇവിടെ ഉണ്ടെന്ന് ഈ പരിസരത്തുള്ള കള്ളന്മാർക്കെല്ലാം അറിയാം. അതുള്ളത് കൊണ്ട് അവന്മാരാരും ഇങ്ങോട്ട് വരുത്തതില്ല.
വരത്തില്ല. ആ
അപ്പോൾ ഈ മുൻകരുതലുകൾ നമ്മളെല്ലാവരും ചെയ്യുകയാണ്. പിന്നെ ശുചിത്വം, നമ്മൾ കോർപ്പറേഷനെയും സർക്കാരിനെയും ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഞാനും അയ്യപ്പൻ പിള്ളയും ഞങ്ങൾ രണ്ടും പ്രായമുള്ള ഞങ്ങൾ കുറച്ച് സമയം കൊണ്ട് നമ്മൾ കുറേശ്ശെ പുല്ലൊക്കെ, ഈ മുറ്റത്ത് വളരുന്ന പുല്ല്, ഈ പടൽ ഇവിടെ കയറി പോസ്റ്റിലേക്ക് വളരുന്ന വള്ളികൾ, ഇതൊക്കെ നമ്മൾ പറിച്ചു മാറ്റും. അത് തന്നെ കൊത്തിയെരിഞ്ഞ് നമ്മൾ കമ്പോസ്റ്റാക്കി ചീര വളർത്തി അതും നമ്മൾ വിതരണം ചെയ്യും ഫ്രീ ആയിട്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ മണ്ണിനെ സംരക്ഷിക്കുക. ഇപ്പോൾ നേരത്തെ പലയിടത്തും അവർ ചെയ്യുന്നത് ഈ റോഡ് സൈഡിൽ പുല്ല് വളർന്നാൽ അതിനകത്ത് ഹെർബിസൈഡ് കൊണ്ടുവന്ന് സ്പ്രേ ചെയ്യും. ഇതിൻ്റെ ദോഷം, ഈ ഹെർബിസൈഡ് മാരകമായ വിഷമാണ്. ഇത് ഒഴുകി തോട്ടിലിറങ്ങി, തോട്ടിൽ നിന്ന് കായലിലിറങ്ങി, കായലിൽ നിന്ന് കടലിൽ ചെന്ന് കഴിഞ്ഞാൽ കടലിലുള്ള മത്സ്യങ്ങൾ മുഴുക്കെ ചത്തുപോവുകയാണ്. ആ വിഷം നമ്മൾ മത്സ്യങ്ങളിൽ കൂടി നമ്മളിലേക്ക് തിരിച്ചെത്തും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ ആരടുത്തും ഹെർബിസൈഡ് ഒഴിക്കാൻ പറയത്തില്ല. നമ്മൾ തന്നെ ആരെങ്കിലും നിങ്ങൾ പോയി ഞങ്ങളൊന്ന് പറിച്ചു തരാം അങ്ങനെ പറയുമ്പോൾ ആരും പിന്നെ ഹെർബിസൈഡ് ഇപ്പോൾ ഇവിടെ നിർത്തി, ഉപയോഗം നിർത്തി.
ഉപയോഗിക്കത്തില്ല. ആ, അയ്യപ്പ പിള്ള ചേട്ടാ, ആ, പിന്നെ ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ വളരെ നല്ല രീതിയിൽ നിങ്ങൾ സമ്പർക്കം, അതുപോലെ തന്നെ ആ, ഏ, രാ- നമ്മുടെ ഏ, സ്വാതന്ത്ര്യ ദിനത്തിന് ദേശീയ പതാക ഉയർത്തുന്നു.
അപ്പോൾ
എങ്ങനെ ഫീൽ ചെയ്യുന്നു ഇപ്പോഴത്തെ ഈ ഒരു ജീവിതം?
ഈ ജീവിതം നമ്മളെ ഐക്യമാണ് പ്രധാനം.
ഉം.
ഞങ്ങൾ എട്ട് കുടുംബം ഇവിടെയുണ്ട്. എട്ട് കുടുംബവും ഐക്യമായിട്ട് കഴിയുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ആളാണ് ക്യാപ്റ്റൻ അരവിന്ദാക്ഷൻ സാറ്.
ആ, ആ,
അപ്പോൾ ഈ കൂട്ടത്തിൽ എൻ്റെ വീട് ഇങ്ങ് നെയ്യാറ്റിൻകരയാണ്.
ആ,
എൻ്റെ മോളാണ് ഇവിടെ വീട് വാങ്ങിച്ച് താമസിക്കുന്നത്.
താമസം.
അപ്പോൾ അവരെ കാണാൻ വേണ്ടി ഞങ്ങളിങ്ങനെ കൂടെ കൂടെ വരും.
ആ,
വന്ന് കുറേ ദിവസം നിൽക്കും. പിന്നെ സാറുമായിട്ടൊക്കെ ഉള്ള സംസാരിക്കും.
സംസാരിക്കും.
അതുപോലെ തന്നെ എല്ലാവരുമായിട്ടും വളരെ സ്നേഹപൂർവ്വം കഴിഞ്ഞു പോവുകയാണ്.
രാജ്യം മാത്രമല്ല, മണ്ണും ആ, ഐക്യവും ആ, ആൾക്കാർക്കിടയിലെ സ്നേഹവും ഒക്കെ സംരക്ഷിക്കാൻ തനിക്ക് സാധിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ക്യാപ്റ്റൻ ശ്രീ അരവിന്ദാക്ഷപിള്ള. എന്തായാലും ആ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലെ എട്ട് കുടുംബങ്ങൾ ഇവിടെ സുരക്ഷിതരായി ആ, അവരുടെ ഒരേ മനസ്സോടുകൂടി ജീവിക്കുന്നു എന്നറിയുന്നത് തന്നെ നമുക്ക് ഈ ഒരു സ്വാതന്ത്ര്യ ദിനത്തിൽ വലിയൊരു സന്ദേശമാണ് നൽകുന്നത്. ഇതുപോലെ എല്ലായിടങ്ങളിലുമുള്ളവർ ആ ഒരു ഐക്യം തങ്ങളിൽ തങ്ങളിൽ കണ്ടെത്തിയാൽ തന്നെ നമ്മുടെ രാജ്യത്തെ, ആ, നമ്മുടെ നാടിനെ ഒന്നും ഒരു ആ, ഛിദ്രശക്തിക്കും ആ, തോൽപ്പിക്കാനാകില്ല, നമ്മളെ വേർപിരിക്കാനാകില്ല. അതായിരിക്കട്ടെ നമ്മുടെ ആ, നാടിന് നമ്മളിന്ന് കൊടുക്കേണ്ടുന്ന സന്ദേശം.
ഹാപ്പി സ്വാതന്ത്ര്യദിനം.
ഹാപ്പി സ്വാതന്ത്ര്യദിനം.
ഓക്കെ.